അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഈ സെക്ഷനിൽ നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ഭാഷാശൈലി, വാക്കുകളുടെ ഭാഷാശൈലിയെ കുറിച്ചിട്ടാണ്. എല്ലാ ഭാഷയിലും നമ്മൾ ഒരു വാക്കിനെ ശരിയായ രീതിയിലും നമ്മൾ അർത്ഥം വെച്ച് ഉപയോഗിക്കും. അതുമാത്രമല്ല, നമ്മൾ ആലങ്കാരികമായിട്ടും ആ ഒരു വാക്കിനെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഉദാഹരണത്തിന് ഞാൻ തന്നു, ഞാനത് തന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ തന്നു എന്ന വാക്ക് ഉപയോഗിക്കുന്നത് സാധാരണ നമ്മളൊരു വസ്തു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഗതി നമ്മൾ മറ്റൊരാൾക്ക് കൊടുത്തു കഴിഞ്ഞാലാണ് പറയുക ഞാനിത് തന്നു എന്ന്, അല്ലേ? അതേപോലെ ഞാൻ വിട്ടു തന്നു എന്ന് പറയാണ്. അപ്പോൾ വിട്ടു തന്നു എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ നമ്മളതിൻ്റെ അർത്ഥം മനസ്സിൽ കാണാറ് ഞാൻ തോറ്റു തന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് പൊതുവെ ആലങ്കാരികമായിട്ട് നമ്മൾ ഉപയോഗിക്കാറ്, ഞാൻ വിട്ടു തന്നു എന്നൊക്കെ. അതേപോലെ മറ്റൊരു വാക്കിപ്പോൾ നമ്മൾ പൊളിച്ച് എന്നൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അത് പൊളിച്ച് എന്ന് നമ്മൾ ശരിയായ രീതിയിൽ അതിൻ്റെ അർത്ഥം വെച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം പൊളിഞ്ഞു കഴിഞ്ഞാൽ പറയുന്ന ആ ഒരു രീതിയാണ് അത് പൊളിച്ച് എന്നുള്ളത്. അതുപോലെ നമ്മൾ ഇത് അടിപൊളിയായിട്ടുണ്ട് എന്നൊരർത്ഥത്തിലാണ് അത് പൊളിച്ച് എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ പൊതുവെ ഉപയോഗിക്കാറുള്ള കാര്യമാണ് അത് പൊളിച്ച് എന്നുള്ള ആ ഒരു രീതിയിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ. അപ്പോൾ അത് ആലങ്കാരികമായിട്ടാണ് ആ ഒരു വാക്ക് ഉപയോഗിക്കുന്നത്, അതിൻ്റെ ശരിയായ അർത്ഥത്തിൻ്റെ രീതിയിലല്ല എന്നുള്ളത് നമുക്ക് അറിയാം. അതേപോലെ നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഈ പൊന്നു മോനെ എന്നുള്ള വാക്കൊക്കെ ഉണ്ടല്ലോ. സാധാരണ മാതാപിതാക്കൾ മക്കളെ വിളിക്കാൻ ഉപയോഗിക്കുന്ന വാക്കാണ് പൊന്നു മോനെ, പുന്നാര മോനെ എന്നൊക്കെ. പക്ഷേ അത് മറ്റുള്ള സിറ്റുവേഷനിൽ അർത്ഥങ്ങളിൽ അത് വരാറുണ്ട്. പൊന്നു മോനെ എന്നുള്ള ആ ഒരു അർത്ഥത്തിലൊക്കെ വിളിക്കുമ്പോൾ ടോണ് മാറുന്നതിനനുസരിച്ചിട്ട് ഈ ഒരർത്ഥങ്ങൾ വ്യത്യാസം വരാറുണ്ട്. അതുപോലെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അതായത് ഒരു വാക്കിൻ്റെ അർത്ഥം നമ്മൾ ഡിക്ഷണറിയിൽ നോക്കിയിട്ട് ആ വാക്കിൻ്റെ ശരിയായ അർത്ഥം ഇതാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയാത്തൊരവസ്ഥയാണ് എല്ലായ്പ്പോഴും പൊതുവേ ഉണ്ടാവാറ്. അപ്പം അന്ന് അറബികളുടെ ആ കാലഘട്ടത്തിലും ഇതേ അവസ്ഥ തന്നെയായിരുന്നു. അവരും ഇതുപോലെ ഓരോ വാക്കുകൾ ആലങ്കാരികമായിട്ടും അതിൻ്റെ ശരിയായ അർത്ഥത്തിലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ നമുക്ക് ഇറക്കി തന്ന ഖുർആനിലും അള്ളാഹു ഉപയോഗിച്ചിരിക്കുന്നത് ഈ ഒരു ആ ഒരു രീതി തന്നെയാണ്. അപ്പോൾ ആ ഒരു രീതിയാണ് അള്ളാഹു ഉപയോഗിച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിലും അന്ന് അറബികളുടെ ഇടയിൽ ഉണ്ടാവാറുള്ള ആ ഒരു ആലങ്കാരികമായ രീതി നമുക്ക് മനസ്സിലാവണമെന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ആദ്യമായിട്ട് നോക്കാൻ പോകുന്നത് കൺകുളിർമ എന്നുള്ള ഒരു വാക്കാണ്. അതായത് ഖുർറത്ത ഐൻ എന്നുള്ള വാക്കാണ്. കൺകുളിർമ എന്ന് പറയുന്നത് കണ്ണിന് തണുപ്പ് കിട്ടുക എന്നുള്ള രീതിയാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. സാധാരണ നമ്മൾ കാണാറുള്ളത് ഒരു കണ്ണിൻ്റെ മുകളിൽ രണ്ട് കക്കിരിയൊക്കെ വെച്ചിട്ട് കണ്ണിന് തണുപ്പ് കിട്ടാൻ വേണ്ടി ചെയ്യുന്നതൊക്കെ കാണാം. ആ ഒരു രീതിയിലല്ല ഇവിടെ ഉപയോഗിക്കുന്നത്. സാധാരണ അറബികൾ രണ്ട് രീതിയിൽ ഉപയോഗിക്കാറുണ്ട്. നിൻ്റെ കണ്ണിന് തണുപ്പ്, അതായത് കൺകുളിർമ ഉണ്ടാവട്ടെ, നിൻ്റെ കണ്ണിന് ചൂട് ഉണ്ടാവട്ടെ എന്നുള്ള രീതിയിലും അവരന്ന് പറയാറുണ്ടായിരുന്നു. അസ്ഹനല്ലാഹു ഐനഹു എന്നാണ് ആ കണ്ണിന് ചൂടേകട്ടെ, അല്ലെങ്കിൽ കണ്ണിന് നിൻ്റെ കണ്ണ് വല്ലാതെ സങ്കടപ്പെട്ട് കരഞ്ഞ് കണ്ണിനെ ചൂടാക്കട്ടെ എന്നുള്ള രീതിയിലൊക്കെ അവർ ഒരു പ്രാകുന്ന രീതിയിൽ, ഒരു ശപിക്കുന്ന രീതിയിലൊക്കെ അവർ പറയാറുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നിൻ്റെ കണ്ണ് ചൂടാവട്ടെ എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു അധികമല്ലാത്തൊരു വാക്ക് പോലെ നമുക്ക് തോന്നും. പക്ഷെ അന്നവർ വല്ലാത്ത സങ്കടം വന്ന് നീ കരഞ്ഞ് കരഞ്ഞ് എൻ്റെ കണ്ണ് ചൂടാവട്ടെ എന്നുള്ള രീതിയിലൊക്കെയായിരുന്നു അവർ പറയാറുണ്ടായിരുന്നത്. അതേപോലെ അതിൻ്റെ നേരെ വിപരീതമായിട്ടുള്ളത് കൺകുളിർമ, അതായത് കണ്ണിന് തണുപ്പേകട്ടെ എന്നുള്ള രീതിയിലൊക്കെ പറയുന്നത്. സാധാരണ നമ്മൾ സന്തോഷം കൊണ്ട് കണ്ണ് നിറയുന്ന കേസ് അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഈ വാക്ക് നമ്മൾ പൊതുവെ ഉപയോഗിക്കാറ്. നമ്മൾ രണ്ട് രീതിയിൽ നമുക്ക് ഇത് മനസ്സിലാക്കാം. കൺകുളിർമ എന്ന് പറയുന്നത് നമ്മൾ സന്തോഷം വരുമ്പോൾ നമ്മുടെ കണ്ണ് നിറയുന്നതിന് കൺകുളിർമ, അതായത് കണ്ണിനെ തണുപ്പിക്കുന്ന രീതി എന്ന് പറയുന്നു. അല്ലാതെ നമ്മൾ വിഷമം കൊണ്ട് നമുക്കെന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ വന്ന് നമ്മൾ സങ്കടം കൊണ്ട് കണ്ണ് നിറയുന്നതിന് കണ്ണിനെ ചൂടാക്കുന്ന രീതി എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പം നമ്മൾ ഉദാഹരണത്തിന് ഒരു എയർപോർട്ടിൽ രണ്ട് ഉമ്മമാരുണ്ട്. ആ അതിലൊരു ഉമ്മ മകനെ സ്വീകരിക്കുന്നതായിട്ട് സ്വീകരിക്കപ്പെടുന്ന സെക്ഷനിലും മറ്റൊരു ഉമ്മ മകനെ പറഞ്ഞു വിടുന്നതായിട്ട് ഡിപ്പാർച്ചർ സെക്ഷനിലാണ് ഉള്ളതെന്ന് വിചാരിക്കുക. അതിൽ രണ്ട് ഉമ്മമാരുടെയും കണ്ണ് നിറയുന്നുണ്ട്. അങ്ങനെ കണ്ണ് നിറയുന്നതിൽ ഏതിലാണ് കൺകുളിർമ ഉള്ളത്, ഏതിലാണ് കണ്ണിനെ ചൂടാക്കുന്ന രീതിയുള്ളത് എന്നുള്ളത് നമുക്കൊന്ന് ആലോചിച്ചാൽ മനസ്സിലാവും. തീർച്ചയായും ഏതൊരു ഉമ്മാൻ്റെ മകനാണോ നാട്ടിലേക്ക് വരുന്നത് ആ ഉമ്മയ്ക്കായിരിക്കും കണ്ണിനെ തണുപ്പിക്കുന്ന രീതിയിൽ, അതായത് സന്തോഷം കൊണ്ടുള്ള കണ്ണുനീരുണ്ടാക്കുന്നത്. മറ്റേ ഉമ്മാൻ്റെത് സങ്കടം കൊണ്ടുള്ള കണ്ണുനീരാണ്. അതുപോലെ അറബികൾ സാധാരണ ഈ മരുഭൂമിയിലൊക്കെ യാത്ര ചെയ്യാൻ പോകുമ്പോൾ അവർ ശരീരത്തിന് കൂടുതൽ കട്ടിയുള്ള ഡ്രസ്സുകൾ ഇട്ടിട്ടാണ് സാധാരണ യാത്രക്ക് പോവാറ്. അത് മാത്രമല്ല അവർ പോകുന്ന വഴിക്ക് മുഖം മൊത്തം മൂടി പുതച്ചിട്ടാണ് പോവാറ്. അതിലാകെ പുറമേ കാണുക അവരുടെ കണ്ണുകൾ മാത്രമാണ്. അപ്പം അങ്ങനെ ഇരിക്കെ അവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ കഠിനമായ കാറ്റും മണലൊക്കെ പാറുന്ന രീതിയിലൊക്കെ ആയിക്കഴിഞ്ഞാൽ അവർക്ക് കണ്ണ് കാണാത്ത രീതിയിലാവുമ്പോൾ അവരിങ്ങനെ കണ്ണിൽ പൊടി കയറി അങ്ങനെ കണ്ണ് തടവി കഴിഞ്ഞിട്ട് അവർ പൊതുവെ പറയാറുള്ളത്, ഓ എൻ്റെ കണ്ണ് വല്ലാതെ ചൂടാക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയാറുണ്ട്. പക്ഷെ അത് അവർ പോകുന്ന യാത്ര പോകുന്ന ഒട്ടകത്തിനൊന്നും അത് ബാധകമല്ല. കാരണം ഒട്ടകത്തിൻ്റെ കണ്ണിന് അള്ള പ്രത്യേക ഒരു സിഫാത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് അതിൻ്റെ കണ്ണിൽ കയറുന്ന പൊടികളൊക്കെ അതിൻ്റെ അകത്ത് നിന്ന് ഒരു വൈപ്പർ പോലെ അതിനെ തട്ടിക്കളയാനുള്ള ഒരു സിസ്റ്റം ഉണ്ട് ഒട്ടകത്തിൻ്റെ കണ്ണിന്. അത് അള്ളാഹു ഒട്ടകത്തിന് കൊടുത്തൊരു പ്രത്യേകതയാണ്. അങ്ങനെ ആ അറബി ഈ കാറ്റിൻ്റെ ഇടയിലേക്ക് കൂടി പോയി എവിടെയെങ്കിലും ഒരു തണൽ കിട്ടി ഇച്ചിരി ആശ്വാസം കിട്ടുമ്പോൾ കണ്ണൊക്കെ ഒന്ന് തടവി ഒന്ന് വൃത്തിയാക്കി എന്നിട്ട് അവിടുന്ന് പറയാറുണ്ട്, ഓ എൻ്റെ കണ്ണിന് എന്തൊരു കുളിർമയാണിപ്പോൾ ലഭിച്ചിരിക്കുന്നത് എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇവിടെ ഈ കൺകുളിർമ എന്ന് ഉദ്ദേശിക്കുന്നത് തണുപ്പല്ല, മറിച്ച് ഈ ആശ്വാസം എന്നുള്ള ഒരു അർത്ഥമാണ് ഇവിടെ വരുന്നത്. അതുപോലെ അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്, റബ്ബന ഹബ്ലന മിൻ അസ്വാജിന ദുർരിയാത്തിന ഖുർറത്ത അയുൻ എന്നുള്ള എല്ലാവരും പഠിച്ച ഒരു ദുആയാണ്. അപ്പോൾ അത് അള്ളാഹു ഖുർആനിൽ പറയുന്ന ഒരു ആയത്തിൻ്റെ ഭാഗമാണ്. അതായത് ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളുടെ ഭാര്യമാരിൽ നിന്നും ഞങ്ങളുടെ സന്തതികളിൽ നിന്നും ഞങ്ങൾക്ക് നീ കൺകുളിർമ നൽകണമേ എന്നതാണ്. അതായത് ഞാൻ എൻ്റെ ഭാര്യയുടെയും എൻ്റെ മക്കളുടെയും അടുത്തെത്തുമ്പോൾ എൻ്റെ കണ്ണിലുള്ള പൊടികളൊക്കെ മാറ്റി എനിക്ക് ആശ്വാസം നൽകണമേ, അതുപോലെ കണ്ണിന് തണുപ്പേകണമേ, കണ്ണിന് കുളിർമ ഉണ്ടാക്കി തരണമേ എന്നാണ് ആ ദുആ കൊണ്ട് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതായത് നമ്മൾ പുറമേ ജോലിയും മറ്റു പ്രശ്നങ്ങളിൽ നിന്നൊക്കെ വിട്ടുപിരിഞ്ഞ് നമ്മളെ വീട്ടിലേക്ക് കയറി ചെല്ലും. നമുക്ക് സന്തോഷവും സമാധാനവും ആശ്വാസവും നൽകുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ നമ്മളെ ഭാര്യയെയും മക്കളെയും ഉൾപ്പെടുത്തണമേ എന്നുള്ള ദുആയാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ചില വീടുകളിലുണ്ട്, ചില ആൾക്കാർക്ക് ചില വീട്ടുകളിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് നേരെ തിരിച്ചായിരിക്കും, കണ്ണിന് ചൂടും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാലായിരിക്കും അവർക്ക് കണ്ണിന് കുളിർമ കിട്ടുക. ആ ഒരു രീതിയിലല്ല, നമ്മളെ വീട്ടിൽ കയറി കഴിഞ്ഞാൽ നമ്മളെ ഭാര്യനെ കാണുമ്പോഴും നമ്മളെ മക്കളെ കാണുമ്പോഴും നമ്മ നമ്മളെ കണ്ണ് നിറയണം, കണ്ണിന് ആശ്വാസം കിട്ടണം, നമുക്ക് സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടണം എന്നുള്ള രീതിയിലാണ് അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കേണ്ടത് എന്നാണ് നമുക്ക് അള്ളാഹ് മനസ്സിലാക്കി തരുന്നത്. അതായത് അത്രക്ക് സന്തോഷവാനായിരിക്കണം നമ്മൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ, അത്രക്ക് സമാധാനപരമായിരിക്കണം നമ്മൾ വീട്ടിൻ്റെ അകത്ത് ചെന്ന് കഴിഞ്ഞാൽ എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച് ദുആ ചെയ്യേണ്ട ഒരു വിഷയം. അതുപോലെ മൂസ അലൈഹി സ്വലാമിൻ്റെ ഉമ്മ ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ മൂസ അലൈഹി സ്വലാമിനെ പുഴയിലേക്ക് ഒഴുക്കി വിടുന്ന ആ സന്ദർഭത്തിൽ ഉമ്മാക്കൊന്നും തിരിയാതെ ആ പുഴയിൽ ഒഴുകിപ്പോകുന്ന ആ കുഞ്ഞിനെ നോക്കി വല്ലാതെ വിഷമിച്ചിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ മൂസ അലൈഹി സ്വലാമിന് തന്നെ പാല് കൊടുക്കാൻ വേണ്ടി ഫിർഔനിൻ്റെ കൊട്ടാരത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പം അങ്ങനെ പോകുന്ന സമയത്ത് ആ മുറിയിലെത്തുന്നതിന് മുമ്പേ ഈ കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുന്നുണ്ടായിരുന്നു. ആ കരച്ചിൽ കേൾക്കുന്ന ആ സമയത്ത് തന്നെ ഉമ്മ പൊട്ടിക്കരയാൻ തുടങ്ങിയിരുന്നു. അങ്ങനെ കുഞ്ഞിനെ കയ്യിൽ കിട്ടിയപ്പോൾ കരഞ്ഞ് കരഞ്ഞ് സന്തോഷം കൊണ്ട് ആ ഉമ്മാൻ്റെ കണ്ണ് നിറയുന്നത്, കണ്ണിന് കുളിർമ കിട്ടുന്നത് നമുക്ക് അള്ളാഹ് അറിയിച്ചു തരുന്ന ആയത്തിൻ്റെ ഭാഗമാണ് കൈ തഖറ ഐനുഹ എന്ന വാക്കുകളിലൂടെ. അതുപോലെ നമുക്ക് ഫിർഔനിൻ്റെ ഭാര്യയെക്കുറിച്ച് നമുക്കറിയാം. ഫിർഔനിൻ്റെ ഭാര്യ എന്ന് പറയുന്നത് സന്തോഷകരമായ ദാമ്പത്യ ജീവിതത്തിലൂടെയാണോ കടന്നുപോയത്? അല്ലല്ലോ, വളരെ ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് അവരുടെ ദാമ്പത്യ ജീവിതം മുമ്പോട്ട് പോയത്. ഫിർഔൻ എന്ന് പറയുന്നത് ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുക എന്നത് മാത്രമല്ല, ചിലപ്പം ഭാര്യക്കും അതുപോലെ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാകും. ബുദ്ധിമുട്ട് കാരണം ഭാര്യ തന്നെ അള്ളാഹിനോട് ചോദിക്കുന്നുണ്ട്, നജ്ജിനി മിൻ ഫിർഔന വ അമലിഹി, അതായത് ഫിർഔനിൽ നിന്നും അവൻ്റെ ക്രൂരമായ പ്രവൃത്തികളിൽ നിന്നും നീ എന്നെ കാക്കണേ എന്ന് ചോദിക്കുന്നുണ്ട്. കാരണം അവർക്ക് വേറെ ആരോടും ഒന്നും ചോദിക്കാനുള്ള ഒരവസ്ഥയിലല്ല അവരുള്ളത്. അവരുടെ ആ നാട്ടിലുള്ള പോലീസുകാർ ഫിർഔൻ്റെ ആൾക്കാരാണ്, ആ നാട്ടിൻ്റെ ഗവൺമെൻറ് അവരുടെ ആൾക്കാരാണ്, അതിൻ്റെ തൊട്ടടുത്തുള്ള ഗ്രാമങ്ങൾ അവരുടെ ആൾക്കാരാണ്. ഒരു രക്ഷയില്ലാതെ കിടക്കുമ്പോഴാണ് അള്ളാഹുവിനോട് മാത്രമായിട്ട് ഈ ഒരു രീതിയിൽ ചോദിക്കുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് പുഴയിലൂടെ ഒഴുകി വരുന്ന മൂസ അലൈഹി സ്വലാമിനെ തൻ്റെ കൈ കൊണ്ട് എടുത്തിട്ട് ഫിർഔനിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഫിർഔനിന് ഓൾറെഡി അവർക്ക് പേടിയുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. ആ ഒരു പേടി കാരണം ധൈര്യം സംഭരിച്ചിട്ട് ആ കുഞ്ഞിനെയും കൊണ്ട് ഫിർഔൻ്റെ അടുത്തേക്ക് പോവാണ്. ഈ കുഞ്ഞിനെയും കൊണ്ട് നടന്നു പോകുന്നതിൻ്റെ ചുറ്റിലും ആൾക്കാരുണ്ട്, അവരുടെ പട്ടാളക്കാരും മറ്റ് സഹപാഠികളൊക്കെ കൂട്ടത്തിലുണ്ട്, ചുറ്റിലുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഫിർഔനിൻ്റെ ഭാര്യ ഫിർഔൻ്റെ അടുത്തേക്ക് ഈ കുഞ്ഞിനെയും കൊണ്ട് പോകുന്നത്. അതുമാത്രമല്ല, ആ സമയത്ത് ഈ കുഞ്ഞുങ്ങളെ കൊന്നുകളയണം എന്നുള്ള ഒരു നിയമമൊക്കെ ഉള്ള സമയത്താണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ ആ ഒരു നിയമം കാരണം ഈ കയ്യിലുള്ള ഈ കുഞ്ഞിൻ്റെ നിറവും ഈജിപ്തിലെ കുഞ്ഞുങ്ങളുടെ നിറമല്ലായിരുന്നു. അപ്പോൾ ആ കുഞ്ഞിനെ ശരിക്കും കൊല്ലേണ്ടതായിരുന്നു. ആ ഒരു സാഹചര്യം അങ്ങനെ ആയിട്ടും ആ കുഞ്ഞിനെയും കൊണ്ട് അവർ ഫിറോൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ ആ കൂട്ടത്തിലുള്ള ആൾക്കാരൊക്കെ ഇതെന്താ ഇത് സംഭവിക്കുന്നത്, നമ്മൾ ഈ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളെ കൊന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു കുഞ്ഞിനെ അങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ആ ഒരു സീനൊന്ന് ആലോചിക്കണം. എന്നിട്ട് ആ ഭാര്യ പറയുന്നുണ്ട്, ഖുർറത്തു ഐനിൻ ലീ വലക, അതായത് എനിക്കും താങ്കൾക്കും കണ്ണിന് കുളിർമയേകുന്ന കുട്ടി എത്ര ഇത് എന്നാണ് പറയുന്നത്. അതായത് ഈ കുട്ടി എൻ്റെ കണ്ണിന് കുളിർമയേകുന്ന കുട്ടിയാണെന്ന് പറയുന്നുണ്ട് ആദ്യം. ഇതിലൂടെ മൂന്നാമതൊരർത്ഥം വരുന്നുണ്ട്. ഖുറ എന്ന വാക്ക് കറയിൽ നിന്ന് വരുന്നതുകൊണ്ട് കറ എന്ന് പറയുമ്പോൾ ആ വാക്കിൻ്റെ അർത്ഥം വരുന്നത് ഒരു സാധനം ഒരു സ്ഥലത്ത് തന്നെ നിലനിൽക്കുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. അതിൽ നിന്നാണ് ഖറാർ എന്നുള്ള വാക്കൊക്കെ വരുന്നത്. ഒരു വസ്തു അതിൻ്റെ സ്ഥാനത്ത് തന്നെ നിലനിൽക്കുക എന്നുള്ള അർത്ഥം വരുന്നത്. അതായത് ഫിർഔനിൻ്റെ ഭാര്യ പറയുന്നത്, ഞാൻ ഈ കുഞ്ഞിനെ നോക്കുമ്പോൾ എൻ്റെ കണ്ണ് ഈ കുഞ്ഞിൽ നിന്നും എടുക്കാൻ തോന്നുന്നില്ല, മറ്റുള്ള എല്ലാ കാര്യങ്ങളും അശ്രദ്ധമായി പോവുകയാണെന്നാണ് ഇവർ പറയുന്നത്. കല്യാണം കഴിഞ്ഞവർക്കൊക്കെ അറിയാം, ഒരു കുഞ്ഞ് വരുമ്പോൾ അവരുടെ ഭാര്യമാർ അധികവും ഭർത്താക്കന്മാരിൽ നിന്നും ശ്രദ്ധ മാറി കുഞ്ഞിലേക്കും ശ്രദ്ധ മാറ്റുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഭാര്യ ഉദ്ദേശിക്കുന്നത് എനിക്ക് നിങ്ങളോട് നിങ്ങളെയും നിങ്ങളുടെ ഈ പ്രവർത്തികളെയൊക്കെ കാണാൻ കണ്ടിട്ട് കണ്ണിൻ്റെ കുളിർമ നഷ്ടപ്പെട്ടിരിക്കുകയാണ്, അപ്പോൾ എനിക്ക് കണ്ണിന് കുളിർമ കിട്ടുന്നത് ഈ കുഞ്ഞിലൂടെയാണ്, അപ്പോൾ എനിക്ക് ആ കുഞ്ഞിനെ വേണം എന്നുള്ള രീതിയിലാണ് ഭാര്യ അവതരിപ്പിക്കുന്നത്. ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട് നിങ്ങളുടെ കണ്ണിനും കൂടി എന്നുള്ളതിൽ ലക്കാന്ന് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നേരെ കുഞ്ഞിനെ ഫിറോന്റെ മുഖത്തോട് അടുപ്പിച്ചങ്ങ് പിടിക്കുന്നുണ്ട്. ഫിറോന് ഓൾറെഡി ഈ കുഞ്ഞുങ്ങളെ കൊല്ലുന്ന വിഷയത്തിൻ്റെ ചർച്ചയിലായിരുന്നു. അപ്പോൾ ആ സമയത്തൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് കുഞ്ഞിനെ ശ്രദ്ധിക്കാത്ത രീതിയിലാക്കാൻ നോക്കി. പക്ഷേ കുഞ്ഞിനെ കണ്ണിൽ പെട്ടപ്പോൾ ആ കുഞ്ഞിനെ നോക്കിയിട്ട് അവിടെ സ്റ്റക്കായി പോയി എന്നുള്ളതാണ്. അപ്പോൾ കൂടെ ഉള്ളവരൊക്കെ ആകെ അന്തം വിട്ട പോലെയായി. ഇപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്, കുഞ്ഞിനെ കൊല്ലണോ എന്നുള്ള രീതിയിലൊക്കെ ആലോചിക്കാനും സംസാരിക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ ഈ ഭാര്യ എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമതിയായ സ്ത്രീയായിരുന്നു. ഈ കുഞ്ഞിനെ ഇങ്ങനെ മുഖത്തോട് അടുപ്പിച്ച് പിടിച്ചിട്ട് ഈ വിഷയം സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ മറ്റു കാര്യങ്ങളും ചോദിക്കാൻ ഉദ്ദേശിക്കും. ഇപ്പോൾ സാധാരണ ഇപ്പം നമ്മളെ വീട്ടിൽ തന്നെ നമ്മുടെ വീട്ടിലെ ഏതെങ്കിലും ഒരു കുഞ്ഞിന് ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു കുഞ്ഞുണ്ടെങ്കിൽ സാധാരണ ഭാര്യമാരൊക്കെ ആ കുഞ്ഞിനെ ഇങ്ങനെ കൊണ്ടുവന്ന് മുമ്പിൽ വെച്ചിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാറുണ്ട്. അതായത് എന്തെങ്കിലും കാര്യം സാധിപ്പിക്കാനാണെങ്കിൽ ആ കുഞ്ഞിനെ ഇങ്ങനെ മെല്ലെ മുമ്പിൽ കൊണ്ടുവന്ന് വെക്കും. ഇത് പറയും എനിക്ക് ഷോപ്പിങ്ങിന് പോകണമെന്ന് പറയും. അപ്പോൾ ഈ ഭാര്യ എന്താക്കി, കുഞ്ഞിനെ കാണിച്ചപ്പോൾ ഫിറൗനിൻ്റെ മുഖം മാറിയതായിട്ട് മനസ്സിലാക്കി. എന്നിട്ട് അതിൻ്റെ കൂടെ വേറൊരു വാക്ക് പറയുന്നുണ്ട്, ലാ തഖ്തുലൂഹു, കുഞ്ഞിനെ കൊല്ലണ്ട കേട്ടാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന് ഫിറൗന് മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം ആ ഫിറൗൻ ഓൾറെഡി ഈ കുഞ്ഞിനെ കണ്ടിട്ട് സ്റ്റക്കായിട്ടുള്ളത്. അതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട് അസ അയ്യൻഫഅന, അതായത് ഇതിനാൽ ചിലപ്പം നമുക്ക് ഈ കുഞ്ഞ് ഉപകരിച്ചേക്കാം എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. എന്നിട്ട് ഒന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടപ്പോൾ വീണ്ടും അതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട് ഔനത്തഹിദഹു വലദൻ, അല്ലെങ്കിൽ നമുക്കിവനെ നമ്മുടെ മകനായി സ്വീകരിക്കാം എന്നുള്ള രീതിയിലും പറയുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചത് ഈ കുഞ്ഞിനെ മുഖത്തോട് അടുപ്പിച്ച് പിടിച്ചിട്ടാണ്. അത് കാരണം ഫിറൗനിൻ്റെ കണ്ണുപോലും തണുത്തുപോയി എന്നാണ്, കണ്ണിന് കുളിർമ വന്നു എന്നാണ്. അതുപോലുള്ള മറ്റൊരു സിറ്റുവേഷനാണ് ഒരു മൂസ അലൈഹി സ്വലാം അള്ളാഹുവായിട്ട് സംസാരിക്കുന്ന ഒരു സിറ്റുവേഷൻ. അപ്പോൾ ആ സിറ്റുവേഷനെ ഇപ്പം നമ്മളിപ്പോൾ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു വ്യക്തിയോ കണ്ട് സംസാരിച്ച ആ നിമിഷങ്ങളൊന്നും നമ്മൾ മിക്കവാറും നമ്മുടെ മനസ്സിൽ നിന്ന് പോവാറില്ല, അത് മറക്കാൻ പറ്റാറില്ല, നമ്മൾ ഓർത്ത് വെക്കും. അതുപോലൊരു സിറ്റുവേഷനാണ് മൂസ അലൈഹി സ്വലാം അള്ളാഹുവിനോട് സംസാരിക്കുന്നത്. അപ്പോൾ അള്ളാഹുവിനോട് സംസാരിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും മൂസ അലൈഹി സ്വലാമിനെ മറക്കാൻ പറ്റാത്തൊരു അനുഭവം തന്നെയായിരിക്കും അത്. അപ്പോൾ ആ സംസാരത്തിൻ്റെ ഇടയിൽ അള്ളാഹു പറഞ്ഞൊരു കാര്യമുണ്ട്, വഅഖിമിസ്സലാ ബിദിക്രി എന്ന് അള്ളാഹു പറയുന്നുണ്ട്. അതായത് നമസ്കാരം നിലനിർത്തുക, അത് കാരണം നീ എന്നെ കൂടുതലായി ഓർക്കുന്നതാണ് എന്ന് പറയുന്നുണ്ട് അള്ളാഹു. അള്ളാഹുവിനെ ഏറ്റവും നല്ല രീതിയിൽ ഓർക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് അത് നിസ്കാരമാണ്, സലായാണ്. ഇതിനെക്കുറിച്ച് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരുന്നു, ജുഇലത് ഖുറത്ത ഐനയ്യ ഫിസ്സലാത്തി, അതായത് എൻ്റെ കൺകുളിർമ എന്നത് നമസ്കാരത്തിലാണ് എന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ വിഷയത്തിൽ മൂസ അലൈഹി സ്വലാമിൻ്റെ സിറ്റുവേഷൻ ഇട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂസ അലൈഹി സ്വലാം സംസാരിച്ചത് ഏറ്റവും സൗന്ദര്യമേറിയ ഒരു സംസാരമായിരുന്നു അള്ളാഹുവായിട്ട് നടത്തിയത്. അപ്പോൾ അള്ളാഹ് പറയുന്നത് തിരിച്ചു പോയിട്ട് ഫിർഔനോട് സംസാരിക്കണം, അതായിരിക്കും ഏറ്റവും മോശമായ സംസാരം എന്നുള്ളത്. കാരണം അദ്ദേഹമാണ് ഏറ്റവും മോശപ്പെട്ട വ്യക്തിത്വം അന്നത്തെ കാലഘട്ടത്തിൽ. നമ്മൾ ഇത്രയും നേരം പറഞ്ഞ അവസ്ഥയിൽ അള്ളാഹുവിനോട് സംസാരിക്കുമ്പം മൂസ അലൈഹി സ്വലാമിന് കൺകുളിർമ, അതായത് കണ്ണിനെ തണുപ്പിക്കുകയാണ് ചെയ്തത്. മറിച്ച് ഫിർഔനോട് പോയി സംസാരിക്കുമ്പോൾ അത് കണ്ണിനെ ചൂടാക്കുകയാണ് ചെയ്യുക. ഇപ്പം നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കേസ് എടുക്കാം. എല്ലാ ദിവസവും റസൂൽ എന്താണ് ചെയ്യുന്നത്? ഖുറൈശികളോടാണ് സംസാരിക്കുന്നത്, കോൺവെർസേഷൻ നടത്തുന്നത്. അപ്പോൾ അതിലൊക്കെ എന്താണ് റസൂലുള്ളാഹിക്ക് തിരിച്ചു കിട്ടുന്നത്? എന്നും സമാധാനക്കേടും ഇങ്ങനെയുള്ള കുത്തുവാക്കുകളും ഒക്കെയാണ് റസൂലുള്ള ഏറ്റുവാങ്ങുന്നത്. അത് എത്ര മോശമായിരിക്കും, എത്ര സമാധാനക്കേടും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടാക്കുന്നതായിരിക്കുമെന്ന് നമ്മളൊന്ന് ആലോചിക്കണം. അത് ഭയങ്കര കടുപ്പപ്പെട്ട ഒരു സിറ്റുവേഷൻ ആയിരിക്കും. എന്തായാലും ഓരോ ദിവസം കഴിയുന്തോറും അതിൻ്റെ കടുപ്പം കൂടിക്കൂടി വരികയാണ് ചെയ്തത്. നമുക്ക് ശുദ്ധമായ ഒരു ഹൃദയം ഉണ്ടെങ്കിൽ, നമ്മൾ പെട്ടെന്ന് സെൻസിറ്റീവ് ആകുന്നൊരു വ്യക്തിയാണെങ്കിൽ നമ്മളെ പെട്ടെന്ന് അത് ഹേർട്ട് ചെയ്യും, അതായത് പെട്ടെന്ന് വേദനിപ്പിക്കും. അങ്ങനെ ഒരു ഹൃദയമായിരുന്നു റസൂലുള്ളാഹിൻ്റെത്. അതിങ്ങനെ വേദനിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു പൊതുജനങ്ങളോട് സംസാരിക്കുന്ന സമയത്ത്. അതായത് ഇപ്പോൾ ഒരു മോശമായ ഹൃദയമുള്ള ഒരാളെ എന്നും കുറ്റം പറയും ചീത്ത പറയുകയൊക്കെ ചെയ്യുമ്പോൾ അയാൾ പറയും, ആ നീ പറഞ്ഞോ നീ പറഞ്ഞോ എന്നുള്ള രീതിയിൽ അയാൾക്കൊരു നിസ്സാരമായിട്ട് തോന്നും. പക്ഷേ ശുദ്ധഹൃദയമുള്ള ഒരാളാണെങ്കിൽ അയാൾക്കത് താങ്ങാൻ പറ്റൂല. ആ ഒരു രീതിയിലാണ് പ്രവാചകൻ ഉണ്ടായിരുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും ഇതിൻ്റെ കടുപ്പം കൂടുന്തോറും വീണ്ടും റസൂൽ എടുക്കുന്ന പണി കൂടുതലായിട്ട് എടുക്കേണ്ടി വരികയാണ്, കൂടുതൽ സ്ട്രെസ്സ് താങ്ങേണ്ടി വരികയാണ്, കൂടുതൽ. ആ സമയത്താണ് റസൂലുള്ള പറയുന്നത്, എൻ്റെ ആശ്വാസം, എൻ്റെ സമാധാനം എന്നുള്ളത്, എൻ്റെ കൺകുളിർമ എന്നുള്ളത് അത് നമസ്കാരത്തിലാണ്, സലാത്തിലാണ്. ഇത് എല്ലാ സമയത്തും ഈ ഖുറൈശികളോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് എന്നും സങ്കടത്തിൻ്റെ കണ്ണുനീര് വരുമ്പോഴും അതിൻ്റെ ഇടയിൽ ഉള്ള നിസ്കാരങ്ങളിൽ റസൂലുള്ളാഹിക്ക് കിട്ടുന്ന സന്തോഷത്തിൻ്റെ കണ്ണുനീരായിരുന്നു. ആ കണ്ണുനീര് കാരണം കൺകുളിർമ അദ്ദേഹത്തിന് അനുഭവപ്പെട്ടിരുന്നു എന്നാണ്. നമുക്ക് എത്ര നല്ല രീതിയിലാണ് ഈ ഒരു വിഷയം നമുക്ക് അള്ളാഹു മനസ്സിലാക്കി തരുന്നത്. ഖുറത്തു ഐൻ എന്നുള്ളത് നമുക്കെല്ലാവർക്കും നമ്മുടെ നമസ്കാരത്തിൽ അള്ളാഹുവിനോട് സംസാരിക്കുന്ന സമയത്ത് കിട്ടേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ അത് നമ്മൾ നിലനിർത്താനും ഇഖ്ലാസോടുകൂടി നല്ല രീതിയിൽ ആത്മാർത്ഥമായി അള്ളാഹുവിൻ്റെ മുമ്പിൽ നിന്ന് നമസ്കരിക്കുവാനുമുള്ള ആ ഒരു ശ്രമം നടത്തുക. ഇൻഷാ അള്ളാഹ് അതിലൂടെ നമുക്ക് അള്ളാഹു കൺകുളിർമ തരുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.